ഞാൻ രാത്രി കടന്നുറങ്ങണ നേരത്തൊക്കെ ഭയങ്കര അസ്വസ്ഥത കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനന്ന് SM-ൽ വന്നല്ലോ. പിന്നെ ഇവിടെ വീക്കായിട്ട് ഇങ്ങനെ താരൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിലങ്ങനെ ഇത് ചെയ്തതിൻ്റെ ശേഷം നല്ല മാറ്റങ്ങൾ വന്നു. അതുകൊണ്ടാണ് ഞാൻ വന്നുകൊണ്ട് ചെയ്ത് നോക്കട്ടെ എന്ന് കരുതിയത്.
കയ്യിന് വേദന ഉണ്ടായിരുന്നോ?
ഈ കയ്യിൻ്റെ ഈ ഭാഗം പുറം ഈ സൈഡൊക്കെ നല്ല വേദന, നീർക്കെട്ടിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വന്നത്.
ഉം ഉം.
ഏതായാലും ഞാനത് ചെയ്ത് നോക്കിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
മരുന്ന് കഴിച്ചിരുന്നോ ഇതിന്റെ മുമ്പ്?
ആ മരുന്ന് കഴിച്ചു, മരുന്ന് കഴിച്ചിട്ടൊന്നും മാറ്റം കാണുന്നില്ല. അപ്പം ഇനി ഇത് ചെയ്ത് നോക്കിയാൽ മാറ്റം ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് ഒരു പ്രാവശ്യം മാറ്റം ഉണ്ടായിന്.
ഇതിന്റെ മുമ്പ് ചെയ്തപ്പോൾ
ഇതിൻ്റെ മുന്നേ ചെയ്തപ്പോൾ നല്ല മാറ്റം ഉണ്ടായിന്. അപ്പം അതുകൊണ്ടാണ് വീണ്ടും ഇപ്പോൾ SM-ക്ക് വരുന്നത്. ഞാൻ ഇങ്ങോട്ട് ഇത്രയും ദൂരം വന്നത് തന്നെ ആ ഒരു കാര്യം വിചാരിച്ചിട്ടാണ്.
വന്നത് വന്നതല്ലേ. അപ്പോൾ കുറേ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും.
ആ ഇപ്പോൾ കുറേ മാസങ്ങൾ കഴിഞ്ഞ് ഞാൻ വന്നിട്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കരുതലുണ്ട് അങ്ങോട്ട് വരണം വരണമെന്ന്.
ആ അങ്ങനെ.
പക്ഷേ എന്താ വരാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എന്തന്നെ ആയാലും വന്ന് എന്തോ കാണിക്കണം എന്ന് തോന്നിയതാണ്.
ഇൻഷാ അല്ലാ. ഇവിടെ തന്നെ കാണിക്കണം എന്നല്ലേ? ഓക്കെ.